mainagappally യിലെ അപകടം നമ്മൾ മറന്നിട്ടില്ല. ഡോക്ടറും ഡോക്ടറിന്റെ സുഹൃത്തും ഉൾപ്പെട്ട ആ അപകടത്തിൽ ഈ അജ്മൽ നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചതാണ് ഇപ്പോൾ ഡോക്ടർ sreekkutti പറയുന്നത്. മരിച്ച കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കയറ്റാൻ താൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും 20 ലക്ഷം രൂപയോളം അജ്മൽ കൈക്കലാക്കിയെന്നും sreekkutti പോലീസിന് മൊഴി നൽകി.
ഇതൊക്കെ ശരി തന്നെയാണ്.
ഇതൊന്നൊന്നുമില്ല.
ശ്രീകുട്ടിയുടെ അടുത്ത് പൈസ വാങ്ങിയല്ലോ.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. ഇല്ല, ഒന്നും പറയില്ല. ഇത് അബദ്ധം പറ്റിയതാ.
എല്ലാ സംഭവം കാണും, എല്ലാ സംഭവം അവിടെ യൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
അതായത് ഈ സേലത്ത് മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന സമയത്താണോ ഇത്തരത്തിലുള്ള ഈ ഡ്രഗ് അഡിക്റ്റിലേക്ക് sreekkutti മാറിയത്?
പിന്നെ സമയത്ത് അവിടെ നിന്നേ അങ്ങ് ചേഞ്ച് ആയി പോയത്. ഭയങ്കര മര്യാദ ഒരു പഞ്ചപാവം കേസുമായിരുന്നു. അങ്ങനെ അതിനകത്ത് അഡിക്റ്റഡ് ആയിട്ട് ഇങ്ങനെ ഈ ഒരു ടീംസുമായിട്ട് ഈ ഒരു പയ്യനുമായിട്ട് കണക്ട് ആയി.
ഒരു പിതാവ് മകളുടെ കാമുകനെ, സുഹൃത്തിനെ അതിക്രൂരമായിട്ട് കുത്തിക്കൊന്നു എന്നുള്ളതാണ്. 19 വയസ്സുള്ള ഒരു ചെറുക്കനെയാണ് കൊന്നത്. എന്താ കാര്യം? ഇയാള് പല തവണ, അസ്സലാമു അലൈക്കും, welcome back to Visal media, ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കൗമാരക്കാരിയായ നിങ്ങളുടെ മകള് ആരോടെങ്കിലുമൊക്കെ പ്രണയമുണ്ടെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ നിലപാട്? പെൺകുട്ടികളുടെ ഉമ്മമാരും ഉപ്പമാരുണ്ടെങ്കിൽ ഒരു മറുപടി ഒന്ന് എഴുത്. അല്ലെങ്കിൽ നിങ്ങളുടെ ആൺകുട്ടികളുടെ ഉപ്പമാരും ഉമ്മമാരും പറയും, നിങ്ങളെ ആൺമക്കളെങ്ങാനും ഒരു പെൺകുട്ടിയെ പ്രണയിക്കുന്നു എന്നറിഞ്ഞാൽ നിങ്ങളതിനെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുക? ഞാൻ ഇന്ന് കേട്ട വളരെ ഷോക്കിംഗ് ആയ ന്യൂസ് കൊല്ലത്ത് നിന്നാണ് ആ വാർത്ത കേട്ടത്. ഇത്തരത്തിലുള്ള ക്രൈം വാർത്തകളൊക്കെ പൊതുവെ വരാറ് കൊല്ലത്തുനിന്നും ആണെന്നുള്ള വേറെ സങ്കടകരം. ആ വാർത്തയിലുള്ളൊരു കാര്യം, ഒരു പിതാവ് മകളുടെ കാമുകനെ, സുഹൃത്തിനെ അതിക്രൂരമായിട്ട് കുത്തിക്കൊന്നു എന്നുള്ളതാണ്. 19 വയസ്സുള്ള ഒരു ചെറുക്കനെയാണ് കൊന്നത്. എന്താ കാര്യം? ഇയാള് പല തവണ ഈ അച്ഛനായ പിതാവായ ഒരാള് ഈ ഒരു മകളുടെ കാമുകനോട് സുഹൃത്തിനോട് പറഞ്ഞിരുന്നതാണ്, പൊന്നു മോനെ, എൻ്റെ മോളെ ശല്യം ചെയ്യരുത്, നീ എൻ്റെ മോളുമായിട്ട് യാതൊരു ബന്ധവും വേണ്ട. ഇതൊക്കെ പറയുമ്പോഴും ഈ പെൺകുട്ടി ഈ പ്രണയം തുടരുന്നു എന്നുള്ള ഉറപ്പ് കൊണ്ട് ഇവൻ ഈ പിതാവിനെ ചോദ്യം ചെയ്യും. പലതവണ വാണിംഗ് കൊടുത്തു, ഇവൻ ഈ മകളെ കയറിയിട്ട് പ്രണയിക്കുന്ന. ഒരു പിതാവാണല്ലോ, ഏതൊരു പിതാവിന്റെ ഉള്ളിലുണ്ടാവുക എന്താണ്? സ്വന്തം മകളുടെ ഫ്യൂച്ചറാണ്. ഈ കൗമാരക്കാരായ അല്ലെങ്കിൽ കൗമാരപ്രായത്തിലുള്ള മകളുടെ പ്രണയത്തെ ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. അയാൾ ഈ പെൺകുട്ടി ഒരു ബന്ധു വീട്ടിലേക്ക് താമസം മാറ്റി അവിടെ നിന്ന് പഠിപ്പിക്കാന്നായി. എന്നാ പിന്നെ ഇവന്റെ ശല്യം തീരുമല്ലോ. kollam ഇരവിപുരത്താണ് ഈ സംഭവം. പക്ഷേ ഇവൻ അവിടെയും എത്തിയിട്ട് ഈ മകളുമായുള്ള ബന്ധങ്ങൾ തുടർന്നു. അങ്ങനെ ഇത് ചോദ്യം ചെയ്തിട്ട് രണ്ടുപേരും ഫോണിൽ കൂടെ ഭയങ്കര വാഗ്വാദങ്ങളായി, വർത്താനങ്ങളായി, തെറിയായി. ആരെയാണ് ഈ വിളിക്കുന്നത്? അവൻ സ്നേഹിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന പെൺകുട്ടിയുടെ പിതാവിനെയാണ് വിളിക്കുന്നത്. അങ്ങനെ ഇത് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു 19 വയസ്സുള്ള പ്രണയം കൊണ്ട് തലക്ക് ഭ്രാന്ത് പിടിച്ച ഈ കുട്ടി ഈ പിതാവിൻ്റെ അടുത്തേക്ക് വരികയാണ്. പിതാവിൻ്റെ അടുത്തേക്ക് വന്ന് വർത്താനായി. പിന്നീട് ഇയാൾ കത്തി എടുത്തിട്ട് നെഞ്ചിലൊരു കുത്ത്. ആ 19 വയസ്സുള്ള മോനെ അവിടെ കിടന്ന് പിടഞ്ഞു മരിച്ചു. സുഹൃത്തുക്കൾ അറിഞ്ഞിട്ടാണ് അവനെ ഹോസ്പിറ്റലിലേക്ക് പോലും കൊണ്ടുപോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളിതിൽ ആരെ കുറ്റം പറയും? ഒരാളെ ജീവൻ എടുക്കാനും നമുക്ക് അവകാശമില്ല, ഒരാളുടെ ജീവൻ എടുക്കാൻ അവകാശമില്ല. ഇപ്പൊ ഈ കുട്ടിയുടെ ബന്ധുക്കളും വീട്ടുകാരൊക്കെ പറയണത് ഇത് കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്, എന്നിട്ട് വിളിച്ച് വരുത്തിയിട്ട് ഈ ജീവൻ എടുത്തതാണ് എന്നുള്ളത്. ഒരു വിഭാഗം മാധ്യമങ്ങൾ പറയുന്നത് ഇവൻ ഈ പിതാവിനെ തല്ലാനോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യാനോ വേണ്ടിയിട്ട് പിതാവിന്റെ വീട്ടിലേക്ക് അങ്ങോട്ട് പോയപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളത്.
എന്തായാലും സ്വന്തം മകളെ, ഒരു കൗമാരപ്രായത്തിലൊരു മകളോട് ഒരാൾക്ക് പ്രണയം ഉണ്ടെങ്കിൽ ഒരു നല്ല രക്ഷിതാവാണ് ഇത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം? ഇത് നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന ഒരു പ്രശ്നങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. മിക്ക രക്ഷിതാക്കൾക്കും പേടി ഈ ഫോണ്. ഈ ഫോണ് കൊണ്ട് ഓരോരോ ബന്ധങ്ങൾ ഉണ്ടായിട്ട് ഓരോ ബന്ധങ്ങളിൽ നിന്നും ഈ കുട്ടികൾ ഇങ്ങനെ പല രീതിയിലുള്ള പ്രണയബന്ധങ്ങൾ പോവുക, പഠനം അവതാളത്തിലാവുക. അവര് രാത്രികൾ വാതിൽ തുറന്നു കൊടുക്കുന്നവർ വേറെ, ബെസ്റ്റീന്നും പല ജാതി പേരിൽ വേറെ, എന്നിട്ട് ആരുമായിട്ടും ഇറങ്ങിപ്പോവാ. ഞാനൊരു കാര്യം പറയാം. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഓണാവധിക്കും മുൻപ് ഞാൻ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം നീളാ പാർക്കിൽ പോയി. എന്നെ ഞെട്ടിക്കുന്ന കാഴ്ച ഞാൻ കണ്ടത്. ഏതൊക്കെയോ രക്ഷിതാക്കളുടെ മക്കളായിരിക്കും അവിടെ ഇരിക്കുന്നുണ്ടാവുക. ഞാൻ അവിടെ രാവിലെ 10 മണിക്ക് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയതാ. അപ്പൊ അവിടെ ഒരു പബ്ലിക് പാർക്കാണല്ലോ, നമുക്ക് വേണ്ട ഒരു ക്ലൈന്റ് അവിടെ വന്നു. അവർക്ക് പറയാനുള്ള ചില സങ്കടങ്ങൾ ഞാൻ വീഡിയോയിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെയുള്ള മുഴുവൻ ബെഞ്ചുകളിലും ഓരോ ബെഞ്ചുകളിലും ഓരോ കമിതാക്കളാണ്. എനിക്ക് ഈ വീഡിയോയിൽ കൂടെ അത് പറയാൻ കൊള്ളൂല. കാരണം ഈ വീഡിയോ കാണുന്നത് ഫാമിലി മെമ്പേഴ്സാണ്, കുടുംബങ്ങളായതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ കാണുന്നു എനിക്ക് അറിയാത്തത് കൊണ്ട്, കുട്ടികൾ കാണുന്നത് കൊണ്ട് അവിടെ നടന്ന പേക്കൂത്തുകൾ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അവർ ചെയ്യുന്ന രംഗങ്ങൾ അവിടെ പിടിച്ചും ഇവിടെ പിടിച്ചും നമുക്ക് കാണാൻ കൊള്ളാത്ത കാഴ്ച. ഇതിപ്പോ ആദ്യം ആ പാർക്കിൽ രാവിലെ വരുന്നവരെയൊക്കെ ഓടിക്കുന്ന ചില ടീംസ് ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ സ്കൂൾ യൂണിഫോമിൽ വരിക, കാറിൽ വെച്ച് യൂണിഫോം മാറ്റുക, എന്നിട്ട് അവിടെ വന്നിരുന്നിട്ട് ആ 10 രൂപ കൊടുത്താൽ ജില്ലയിലെ കുറ്റിപ്പുറത്ത് നടന്ന സംഭവം ഞാൻ പറഞ്ഞു. 2 ദിവസങ്ങൾ ഞാൻ കണ്ടു. ആ രണ്ട് ദിവസങ്ങളാണ് ഞാൻ പോയത്. അന്വേഷിച്ച് നോക്കുമ്പോൾ ഇത് അവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. ഇതാണ് നമ്മുടെ കാലം. അപ്പൊ ഈ കൗമാരക്കാരായ പെൺകുട്ടികളുടെ പ്രണയത്തിനെ നമ്മൾ എങ്ങനെ ചെയ്യുക? കണ്ണടച്ചിരിക്കാൻ പറ്റുമോ? സ്വന്തം മകളെ ഒരുത്തൻ കയറി പ്രണയിക്കുന്നു. ആ പ്രണയിക്കുന്ന ഒരാൾ ആ പെൺകുട്ടിയുടെ പിതാവിനോട് ശരിക്ക് പ്രണയമാണെങ്കിൽ ഒരു റെസ്പെക്റ്റ് അല്ലേ ഉണ്ടാവുക? ആ റെസ്പെക്റ്റിന് പകരം തെറിയും പറഞ്ഞ് മണ്ണാങ്കട്ടിയും പറഞ്ഞ് ഒടുവിൽ ആ പിതാവ് ദേഷ്യം കയറിയിട്ട് ആ ചെക്കായുടെ ജീവൻ അങ്ങോട്ടെടുത്തു. ആ നഷ്ടപ്പെട്ട ജീവനുള്ളൊരു കുട്ടിക്കൊരു മാതാവും പിതാവും ഉണ്ടാവില്ലേ? ശരിക്കും ആ പെൺകുട്ടിനെയാണ് ശരിക്ക് കെട്ടിയിട്ടിട്ട് നല്ല തെരണ്ടി വാലെടുത്ത് അടിക്കണ്ടേ, ചന്തിക്കിട്ട് പടക്കണം. കാരണം അവള് കാരണമാണ് ഇന്നീ പിതാവ് ഒരു കൊലപാതകിയായതും ആ ഒരു 19-കാരന്റെ ജീവൻ പോയതും. ആ ഒരു പെണ്ണ്, ആ ഒരു പെൺകുട്ടി, ഇങ്ങനെ എല്ലാ കുടുംബങ്ങളും ഇതന്നെ പ്രശ്നം. കുട്ടികളെ പഠിക്കാൻ വിട്ടാൽ പഠിക്കാൻ വിടുന്നിടത്തു നിന്നുള്ള ഈ ബന്ധങ്ങൾ, എന്നിട്ട് പഠനം കൊളാക്കി ജീവിതം. ഇത് എത്ര പറഞ്ഞാലും ഇത് മനസ്സിലാവൂല. മിക്ക മുസ്ലിം കുടുംബങ്ങളിലെ പ്രശ്നമാണ് കല്യാണം കണ്ട് വന്നാൽ ഇക്ക് വേണ്ട, ഇക്ക് വേണ്ട, ഇക്ക് വേണ്ട. അവസാനം ഈ മോയന്ത് വല്ല +1-ലോ +2-ലോ പഠിക്കുമ്പോൾ ഒരു ചെങ്ങായിനെ കണ്ടെത്തിയിട്ടുണ്ടാവും. ഓൻ അതിക്കും പെരും മോയന്തായിരിക്കും. എന്നിട്ട് ആ കണ്ടെത്തിയത് കൊടുത്തിട്ട് പിന്നെ ഈ വീട്ടുകാർക്കൊന്നും പറയാൻ മാർഗമില്ല. ഇത് കാരണം ഇത് കൗമാരക്കാലത്ത് കണ്ടെത്തുന്ന ഒരു പങ്കാളി ഒരിക്കലും ജെനുവിനല്ല. ആ കാലത്തുള്ള പ്രണയത്തിനെ അംഗീകരിക്കാൻ പറ്റില്ല.
ഒരു കാലത്തും ഇത് നോക്ക്, ഈ രീതിയിലേക്ക് കൊണ്ടെത്തി. ഇത് എവിടെ നോക്കിയാലും ഈ ഒരു അവസ്ഥ കാണാം. ഇപ്പൊ നമ്മൾ കൊല്ലത്ത് തന്നെ, കൊല്ലത്ത് mainagappally യിൽ ഒരു അജ്മൽ എന്ന് പേരുള്ള ഒരാള് ഒരു കാറ് കയറ്റിയിട്ട് ഒരു പാവം ഒരു ഉമ്മനെ കൊന്നില്ലേ? ആ ഉമ്മനെ കൊന്ന അന്നത്തെ ദിവസം, ആ ഒരു തിരുവോണ ദിവസത്തിലാണ് ആ സംഭവം നടന്നത്. പിറ്റേ ദിവസം നബിദിനത്തിന്റെ ദിവസമാണ് അവർ മരണപ്പെടുന്നത്. അന്ന് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആ അജ്മൽ എന്നുള്ള പേര് ഉള്ള ഒരാൾ ഇത് കൊന്നു കളയാൻ കാരണം അവർക്ക് മുൻവൈരാഗ്യങ്ങളൊന്നുമില്ല. അവിടെയും ഈ പ്രണയം തന്നെയാണ്. ഡോക്ടർ ശ്രീകുട്ടിയുമായുള്ള ഡിവോഴ്സിയാവാത്ത ഭർത്തൃമതിയായ ഭർത്താവിനോട് പിണങ്ങി നിൽക്കുന്ന ഒരു കുഞ്ഞിന്റെ അമ്മയായ ശ്രീകുട്ടിയുള്ള പ്രണയം. ഇത് കൗമാരക്കാലത്തുള്ള ആൾക്കാരാണെങ്കിൽ ഇവിടെ ഇങ്ങനെ. അന്ന് ഞാൻ പറഞ്ഞ സംഗതിയാണ്, ഇവൻക്ക് പ്രത്യേകിച്ചിട്ട് മുൻവൈരാഗ്യങ്ങളൊന്നുമില്ല, പാനിക്കായിട്ട് ആളുകളെ കൈകാര്യം ചെയ്യുമോ എന്നുള്ള പേടിയായിട്ട് വണ്ടി എടുത്ത് പോയതായിരിക്കും എന്നുള്ളത്. അന്ന് പലരും അതിനെ ചോദ്യം ചെയ്തു, നിനക്ക് എന്ത് ഉറപ്പില്ല അങ്ങനെ പറഞ്ഞു. ഇന്നലെ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോ ഈ അജ്മല് മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞ കാര്യം അതായിരുന്നു.
ഞാൻ സ്വയമേ കീഴടങ്ങിയതാ. എനിക്ക് രക്ഷപ്പെടാൻ ഒരുപാട് മാർഗമുണ്ട്, ഞാൻ രക്ഷപ്പെട്ടില്ല. ഞാൻ സ്വയമേ കീഴടങ്ങിയതാ.
ആണോ?
ഞാൻ പിന്നെ സ്വയമേ വൈകിട്ടാണ് ഞാൻ അറിയാൻ സംഭവം ഒരാൾ മരണപ്പെട്ടത്.
ഇവർ ഈ പറയുന്നതൊക്കെ ശരിയാണോ?
വണ്ടി ഇടിച്ച സ്പോട്ടിൽ അവൻ എന്നെ കഴുത്തേ കയറി പിടിച്ച് ഇറങ്ങി വാടാ മറ്റേവനെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വണ്ടി എടുത്തോണ്ട് പോകുന്നത്. അവൻ അന്ന് പറഞ്ഞില്ല വണ്ടി അടി ആളുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വണ്ടി അവിടെ നിർത്തിയേനെ. അവൻ എന്നെ മർദ്ദിക്കാനാണ് നോക്കിയത്. എന്നിട്ടും പുറകെ വന്ന് എന്നെ മർദ്ദിച്ചത് പോലീസിന് പിടിച്ചു കൊടുക്കാനല്ല. ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് ഓടി.
MDMA ഇതൊക്കെ ശരി തന്നെയാണോ?
ഇതൊന്നൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ശ്രീകുട്ടിയുടെ അടുത്ത് പൈസ വാങ്ങിയല്ലോ.
ഇത് അബദ്ധം പറ്റിയതാ, മനഃപൂർവ്വം ചെയ്തതല്ല.
നമ്മൾ ചോദിക്കില്ല, ചോദിക്കില്ല, ചോദിക്കില്ല.
അപ്പൊ ഞാൻ അന്ന് പറഞ്ഞ അതേ പോയിന്റാണ്, ഇവർക്കൊന്നിനും ശിക്ഷ കിട്ടാൻ പോണില്ല. കാരണം ആ മരണപ്പെട്ട ആ ഒരു പാവം ഉമ്മയോട് ഇവൻക്ക് എന്ത് വ്യക്തി വൈരാഗ്യമുള്ളത്, അത് അബദ്ധത്തിൽ സംഭവിച്ചതാണ്. ഇതിങ്ങനെ നമ്മുടെ നിയമ സംവിധാനങ്ങൾ ധാർമ്മികതയേക്കാൾ ഊന്നൽ കൊടുക്കുന്നത് മറ്റു പലതിനുമാണെന്നുള്ളതാണ് ഖേദകരം. ഇനിയിപ്പോ ഡോക്ടർ sreekkutti ഇവനെ കുറ്റപ്പെടുത്താണ്, എന്നെ നിർബന്ധിപ്പിച്ചതാണ്, എനിക്ക് മദ്യം തന്ന്. ഇവരെ രണ്ടുപേരുടെയും ഹോട്ടലിൽ റൂമെടുത്തതിന്റെ രാസലഹരിയുടെ ഒക്കെ തെളിവുകളുണ്ട്. ഈ ഡോക്ടർ sreekkutti എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയുടെ ഭർത്താവ് തന്നെ പറയുന്നുണ്ട് ഇവരെന്തായിരുന്നു എന്നുള്ളത്.
പക്ഷേ എല്ലാ സംഭവം കാണും, എല്ലാ സംഭവം അവിടെ യൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
അതായത് ഈ സേലത്ത് മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന സമയത്താണോ ഇത്തരത്തിലുള്ള ഈ ഡ്രഗ് അഡിക്റ്റിലേക്ക് sreekkutti മാറിയത്?
പിന്നെ സമയത്ത് അവിടെ നിന്നേ അങ്ങ് ചേഞ്ച് ആയി പോയത്. ഭയങ്കര മര്യാദ ഒരു പഞ്ചപാവം കേസുമായിരുന്നു. അങ്ങനെ അതിനകത്ത് അഡിക്റ്റഡ് ആയിട്ട് ഇങ്ങനെ ഈ ഒരു ടീംസുമായിട്ട് ഈ ഒരു പയ്യനുമായിട്ട് കണക്ട് ആയി.
ശ്രീകുട്ടിക്ക് അവസാനമായി നിങ്ങൾ എപ്പോഴാണ് സാമ്പത്തികമായി സഹായിച്ചത്?
ഒരു 1 ഇയറിന് മുമ്പേ അവരെ ചെയ്തതാണ്. കാര്യം എനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യമായി, ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ അങ്ങ് സ്റ്റോപ്പ് ചെയ്തത്. ആ ഒരു കോണ്ടാക്ട് ആണ് പിന്നെ നമ്മളെ ഒരു ശ്രീകുട്ടിയായിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് വരാൻ കാര്യം. ഈവനായിട്ടുള്ള കോണ്ടാക്ട് ഒരു ഇഷ്യൂസ് ആയി. അത് പിന്നെ ഞാൻ അത് അന്വേഷിച്ചപ്പോൾ വഴിവിട്ട ജീവിതമാണെന്ന് എനിക്ക് മനസ്സിലായി. ഡ്രഗ് അഡിക്റ്റ് ആണെന്നും ആര് വഴി എന്താണെന്നുള്ളതല്ല, പക്ഷെ എന്തായിരുന്നാലും കുറച്ച് എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്.
അത്രയും ഡ്രഗിന് അഡിക്റ്റാണ്. എന്നിട്ട് ഇവരെയാണ് ആ അമ്മ വെള്ളപൂശിയിരുന്നത്. അപ്പോൾ എവിടെ നോക്കുമ്പോഴും ഈ പ്രണയബന്ധങ്ങൾ, ഈ ഒരു sreekkutti ഈ രൂപത്തിലാവാൻ കാരണം കൗമാരക്കാലത്തുള്ള പ്രണയമാണ്. കൗമാരക്കാലത്ത് 18 വയസ്സാകുന്നതിന് മുൻപ് ഒരുത്തനെ പ്രണയിച്ച് ഓൻ്റെ കൂടെ പോയി ഒടുവിൽ ഓനെ കല്യാണം കഴിപ്പിക്കേണ്ടി വന്നതാണ്. അതിന്റെ ദുരന്താണ് ഇന്ന് ആ പെൺകുട്ടി ഇന്ന് ഈ ഒരു കൊലയാളിയായിട്ട് മാറിയത്. ഇതേ സെയിം അവസ്ഥയാണ് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ സംഭവിക്കുന്നത്. കുട്ടികൾക്ക് 8ാം ക്ലാസ് പഠിക്കുമ്പോഴേക്കും 9 പഠിക്കുമ്പോഴേക്കും ഇത് തുടങ്ങും. അതിൻ്റെയൊക്കെ പ്രധാന കാരണമായിട്ട് ഒന്ന്, ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ചാൽ നല്ല രക്ഷിതാവില്ലാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ സൗകര്യങ്ങൾ കൂടിയിട്ടാണോ, പല പല കാരണങ്ങളുണ്ട്. കുട്ടികളുടെ ശാരീരിക വളർച്ചയോടൊപ്പം കുട്ടികളുടെ എന്താ പറയുക, മാനസിക വളർച്ച, വൈകാരിക വളർച്ച, ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ട്. രക്ഷിതാക്കൾക്ക് ഇത് മനസ്സിലാവണം. എൻ്റെ കുട്ടി ഇപ്പോഴും കുട്ടി തന്നെയാണ്, എൻ്റെ കുട്ടി ഒരിക്കലും അങ്ങനെ ചെയ്യൂല, എൻ്റെ കുട്ടി ഒന്നും അറിയൂല, ഇങ്ങനെ കുറേ തലക്ക് വെളിവില്ലാത്ത കുറേ മാതാപിതാക്കളുമുണ്ട്. ഈ മാതാപിതാക്കൾ കാരണമാണ് മക്കൾ ഈ രീതിയിൽ വഷളാവണത്. സ്വന്തം മക്കൾ പഠിക്കാൻ പോകുമ്പോൾ ആരായിട്ടാണ്, ഏതൊക്കെ രീതിയിലാണ് കണക്ഷൻ എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് വേണം ആ മക്കളുമായിട്ട് ഇടപഴകാൻ. അവരുടെ സുഹൃത്തുക്കൾ ആരാണ്, ഫോൺ എത്ര യൂസ് ചെയ്യുന്നുണ്ട്, ഇതൊന്നും അറിയില്ല. അവസാനം ഇത് തലക്കു മീതം അറിയുമ്പോഴാണ് കൈവിട്ട് പോവുക. പിന്നെ പാവം ഉമ്മാരുപ്പാരും ഈ മക്കളെ വിശ്വസിക്കുകയാണ്. മക്കള് പറ്റിക്കുകയാണ്. ഇങ്ങോട്ട് ഒരു കാര്യം പറയാ പൊന്നു മക്കളെ, കൗമാരക്കാലത്തുള്ള പ്രണയങ്ങൾ ഒരിക്കലും നമുക്കെന്തല്ല, ഈ വീഡിയോ കാണുന്ന ഈ പ്രായത്തിലെ മക്കളുണ്ടെങ്കിൽ അതൊരിക്കലും സക്സസ് ആയിട്ട് മാറില്ല. ഈ ഡോക്ടർ sreekkutti നമ്മുടെ മുന്നിലുള്ള ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്. ഇത് റീസെന്റ് ആ ഒരു ഇൻസിഡന്റ് പറഞ്ഞതാ. ഇത് ഈ പെൺകുട്ടി ഇങ്ങനെയാവാൻ കാരണം കൗമാരക്കാലത്തുള്ള ഒരു പ്രണയമാണ്. ആ പ്രണയം പിന്നീട് വിവാഹത്തിലെത്തി. സോണി എന്ന അഭിലാഷ് എന്ന് പറയുന്ന ആളാണ് അവളെ വിവാഹം ചെയ്തത്. ആ കുട്ടി ഇന്ന് അവളുടെ കൂടെയുണ്ട്. ഇന്ന് അവൾ എവിടെയാണ്? ജയിലിലാണ് കിടക്കണത്. ഈ അജ്മൽ എവിടെ കിടക്കണത്? ജയിലിലാണ് കിടക്കണത്. ഇപ്പൊ എന്തായി? ഈ ഒരു പെൺകുട്ടിയുടെ പ്രണയം കാരണം സ്വന്തം പിതാവ് കൊലയാളിയായിട്ട് മാറിയില്ലേ? നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കുടുംബങ്ങളിലൊക്കെ ഉള്ള പെൺകുട്ടികളൊക്കെ നോക്കുക, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ പ്രണയം കാരണം നിങ്ങളുടെ ഉപ്പ കൊലയാളിയായിട്ട് മാറണോ? നിങ്ങളുടെ ഉപ്പ ഒരു ഭ്രാന്തനായിട്ട് മാറണോ? സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ട മനുഷ്യനായിട്ട് മാറണോ? ഒരു നിലക്കും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തൊരു പ്രണയബന്ധമാണ് കൗമാരക്കാല പ്രണയബന്ധങ്ങൾ. ഇത് ഒഴിവാക്കാൻ എന്താ ചെയ്യേണ്ടത്? ബുദ്ധിപരമായി നല്ലൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോവുക, കുട്ടികളോട് സ്നേഹത്തോടു കൂടി പെരുമാറുക, കുട്ടികളുടെ ആവശ്യങ്ങൾ അറിയുക, കുട്ടികളുടെ വൈകാരിക വളർച്ചകൾ മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ ഇടപഴകുക. കുട്ടികളോട് ദേഷ്യത്തോട് കൂടിയിട്ട് ഇത് അവസാന നിമിഷം അറിഞ്ഞ് അവരെ നമ്മൾ ശാരീരികമായി മർദ്ദിച്ചത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ബുദ്ധിപരമായി അഡൽട്ടിങ് ആയുള്ള പേരന്റിങ് മാത്രമാണ് ഇതിന് പരിഹാരം. അപ്പൊ ഇന്നലത്തെ ഉത്തരത്തിന് എല്ലാവരും പല ഉത്തരങ്ങൾ എഴുതി. സംശയരോഗം ഉണ്ടാകുന്നത് സ്നേഹക്കൂടുതലുകൾ കൊണ്ടാണ്. ചിലർ പറഞ്ഞു മാനസിക രോഗമാണ്. പൂർണ്ണമായിട്ടൊരു മാനസിക രോഗമാണ്. ഇന്ന് നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം, ലോകം മുഴുവനും ഞെട്ടിച്ച ഒന്നാണ് ഇസ്രയേല് ഇവിടെ ലെബനാനിൽ പേജറുകളിലും വോക്കി ടോക്കുകളിലൊക്കെ ബ്ലാസ്റ്റിംഗ് വെച്ചിട്ട് ഒരുപാട് പേരെ കൊന്നുകളഞ്ഞത്. അതിന്റെ പിന്നിലൊരു മലയാളിയുണ്ട്, അതും ഒരു വയനാട്ടുകാരൻ എന്ന് പറഞ്ഞു കേൾക്കുന്നു. ആ മലയാളിയുടെ പേരെന്താണ് എന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.